എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. S L C result രണ്ടായിരത്തി ഇരുപത്തിനാല് RESULT ഉടൻ വരുമോ എന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ H S C, V H S C ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തും കൂടി എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. S L C result രണ്ടായിരത്തി ഇരുപത്തിനാല് RESULT ഉടൻ പ്രസിദ്ധീകരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, വാലുവേഷൻ ഇരുപതാം തീയതി മാത്രമേ പൂർത്തിയാകൂ. ഇന്ന് പന്ത്രണ്ടാം തീയതിയേ ആയിട്ടുള്ളൂ. അപ്പോൾ വാലുവേഷൻ ഇനിയും വാലുവേഷൻ തീരാൻ ഇനിയും സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കുക, റിസൾട്ട് അടുത്ത മാസമേ എന്തായാലും ഉണ്ടാവുള്ളൂ. മെയ് ആണ് എസ് എൽ സി റിസൾട്ടിൻ്റെയും പ്ലസ് ടു റിസൾട്ടിൻ്റെയും ഒക്കെ സമയം. അപ്പോൾ മെയ് മാസത്തിലേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ ഉട ഒരാഴ്ചക്കകം തന്നെ എന്ത് ചെയ്യാറുണ്ട്, അഡ്മിഷൻ പ്രോസസ്സുകളൊക്കെ ആരംഭിക്കാറുണ്ട്. പ്ലസ് വണ്ണിലേക്കുള്ള അലോട്ട്മെൻറ്റുകളൊക്കെ ക്ഷണിക്കാറുണ്ട്. അപ്പോൾ എന്താണ് H S C, V H S C? ഇതാണ് വിദ്യാർത്ഥികൾക്ക് കൂടുതലായി അറിയേണ്ടതെന്ന് എനിക്കൊരു തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എച്ച് എസ് സി എന്ന് പറഞ്ഞാൽ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ എന്നാണ്. V H S C vocational higher secondary എഡ്യൂക്കേഷനാണ്. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? എച്ച് എസ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്താണ് നിങ്ങൾ സാധാരണ പഠിക്കാൻ പോകുന്ന പ്ലസ് ടു ആണ് എച്ച് എസ് സി. അതായത് ഒന്നെങ്കിൽ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, ഇവ ഇവ മൂന്നുമാണ് എച്ച് എസ് സിയിലെ പ്രധാന കോഴ്സുകൾ. വി എച്ച് എസ് സിയിലും ഇവ ഇവ മൂന്നും ഉണ്ട്. പക്ഷേ എന്നാൽ പോലും വി എച്ച് എസ് സി എന്ന് പറഞ്ഞാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എന്നാണ് അറിയപ്പെടുന്നത്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പഠിച്ചത് എച്ച് എസ് സി ആണ്. വി എച്ച് എസ് സിയിൽ അധികം വി എച്ച് എസ് സിയിൽ ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് വി എച്ച് എസ് സിയെക്കുറിച്ച് എൻ്റെ, അതായത് ഞാൻ അന്വേഷിച്ച രീതിയിലൊക്കെ പറയുകയാണെങ്കിൽ എന്താണ്, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ്. അവിടെ കുറച്ച് തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ പഠി പഠിപ്പിക്കുന്നത്. അതായത് എച്ച് എസ് സി എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസമാണ്. അതായത് എന്താണ്, ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഒക്കെയാണ് എച്ച് എസ് സിയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ വി എച്ച് എസ് സി എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് എന്താണ്, പ്ലസ് ടു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്നൊക്കെ ഒരു തൊഴിൽ നിങ്ങൾക്ക് ലഭിക്കണം, നിങ്ങൾക്കൊരു ജോലി ലഭിക്കണം, എന്ത് ചെയ്യണം, നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കണം എന്നൊക്കെയാണ് ആഗ്രഹമുള്ളതെങ്കിൽ നിങ്ങൾക്ക് വി എച്ച് എസ് സിയിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, അവരെ പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ്. ഏത് തൊഴിലുമായിട്ടാണ് നിങ്ങൾക്ക് താല്പര്യം അത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് ആ ജോലിയിൽ നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യുകയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഒരു ഏൺ നിങ്ങൾക്കൊരു ഏണിംഗ് ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും പ്ലസ് ടു യോഗ്യത കിട്ടുമോ? തീർച്ചയായും നിങ്ങൾ വി എച്ച് എസ് സി പഠിച്ചാലും നിങ്ങൾ പ്ലസ് ടു പഠിച്ചതിന് തുല്യമാണ്. പ്ലസ് ടു പഠിച്ചതിന് തന്നെ തുല്യമാണ് വി എച്ച് എസ് സി പഠിച്ചാലും. അതോർത്ത് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. എച്ച് എസ് സി എന്ന് പറഞ്ഞാൽ എന്താണ്, സാധാരണ വിദ്യാഭ്യാസമാണ്. അതായത് ആർജിച്ചെടുക്കേണ്ട വിദ്യാഭ്യാസമാണ്. അതായത് എഡ്യൂക്കേഷൻ മാത്രമേ ആകുന്നുള്ളൂ. വി എച്ച് എസ് സി എന്ന് പറഞ്ഞാൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. നിങ്ങൾ പ്ലസ് ടു പഠിക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതെങ്കിലും ഒരു തൊഴിലുമായിട്ട്, അതായത് തൊഴിലുമായിട്ട് ആ തൊഴിൽ ആ ആ തൊഴിലിൽ നിങ്ങൾക്ക് കൂടുതൽ എന്ത് ചെയ്യുക, അറിവ് നേടുക. ആ പണി നിങ്ങൾക്ക് ആ പണി നിങ്ങൾ പഠിക്കുക. അതാണ് നിങ്ങ എന്താണ് വി എച്ച് എസ് സി കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇവ തമ്മിലുള്ള ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ ഇതാണ്. റിസൾട്ട് മെയ് മാസത്തോടു കൂടി ഉണ്ടാകും എന്ന് ഓർത്തിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.